സംസ്ഥാനത്ത് ആശങ്ക വിതച്ച അമീബിക് മസ്തിഷ്ക ജ്വരം. തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ പൂട്ടി.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയാണ് സ്വിമ്മിംഗ് പൂൾ പൂട്ടിയത്. 17-കാരനാണ് ഇന്നലെ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, സംസ്ഥാനത്ത് തന്നെ മരണക്കണക്കടക്കം കൂടിയ സാഹചര്യമുണ്ട്. ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് തിരുവനന്തപുരത്തും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത്. ജില്ലയിൽ തന്നെ എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്? വിശദാംശങ്ങൾ.
Good morning Shruti, good morning Roshni. രാവിലെ തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാനത്ത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ നിലനിൽക്കുകയാണ്. അതിനിടെയാണ് സംസ്ഥാനത്ത് thiruvananthapuram ജില്ലയിൽ ഇന്നലെ ഒരാൾക്ക് കൂടി ഈ രോഗം സ്ഥിരീകരിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. 17 വയസ്സുകാരൻ, ഇപ്പോൾ +2 വിദ്യാർത്ഥിയായ thiruvananthapuram പൂവാർ സ്വദേശിക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചു എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇയാളുടെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ ഇയാൾ ഒരു സ്ഥലത്ത് മാത്രമാണ് പുറത്തു പോയി കുളിക്കുകയും മറ്റും ചെയ്തിട്ടുള്ളത്. അത് thiruvananthapuram ആക്കുളത്തുള്ള ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂളിലാണ്. കഴിഞ്ഞ മാസം 16-ാം തീയതിയാണ് ഈ വിദ്യാർത്ഥിയുടെ സുഹൃത്തുക്കളുമൊപ്പം എത്തി ഇവിടെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പൂളിൽ നിന്നാണോ രോഗമുണ്ടായത് എന്നുള്ള സംശയത്തിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പുള്ളത്. അതിന്റെ പരിശോധനയും മറ്റും നടത്തുന്നതിന് വേണ്ടി ഇപ്പോൾ എന്തായാലും പൂള് ഇന്നലെ വൈകുന്നേരം മുതൽക്ക് തന്നെ അടയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് കണക്കുകൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം വടക്കൻ ജില്ലകളിലായിരുന്നു കൂടുതൽ അമീബിക് മസ്തിഷ്ക ജ്വര കണക്കുകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് thiruvananthapuramത്തും ഇത്തരത്തിൽ സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്ര പേർക്ക് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടായി എന്നുള്ള കണക്കുകൾ പോലും വ്യക്തമല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇന്നലെ ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിൽ ആ കണക്കുകളൊക്കെ തന്നെയും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം 67 പേർക്ക്, ഇന്നലെയുള്ള ഒരു കേസ് കൂടെ ചേർക്കുമ്പോൾ 67 പേർക്കാണ് സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിട്ടുള്ളത്. അതിൽ 17 പേര് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ 17 പേര് എന്നുള്ള കണക്ക് നമ്മൾ എടുക്കുമ്പോൾ അതിൽ 7 പേര് മരിച്ചിരിക്കുന്നത് കഴിഞ്ഞ ഒരു മാസത്തിനിടെയാണ് എന്നുള്ളതാണ് ഇതിന്റെ വ്യാപ്തി കൂട്ടുന്നത് എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്ന 1971-ലാണ്. അതിനുശേഷമുള്ള കണക്കുകൾ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിലാണ് കൂടുതൽ ആളുകൾക്കും ഈ രോഗം വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ സർക്കാർ ഇതിനെ പ്രതിരോധിക്കുന്നത് മറ്റൊരു കണക്ക് പറഞ്ഞിട്ടാണ്. കാരണം 97% ഈ രോഗമുണ്ടായാൽ 97% മരണം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളപ്പോൾ കേരളത്തിലെ മരണനിരക്ക് 24% മാത്രമാണ് എന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്.